നിങ്ങളുടെ കുട്ടി കൂർക്കം വലിക്കുകയോ വായ തുറന്നുറങ്ങുകയോ ചെയ്യുന്നുണ്ടോ? വിട്ടുമാറാത്ത ജലദോഷവും മൂക്കടപ്പും കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടോ? പനി വരുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെവിയിൽ പഴുപ്പ് വരാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ ഡോക്ടർ പ്രശാന്ത് പരമേശ്വരൻ. ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം കൊച്ചുകുട്ടികളിലുള്ള അഡിനോയിഡിൻ്റെ ദശയെക്കുറിച്ചാണ്. കുട്ടികളിലെ സൈനസൈറ്റിസ്, കേൾവിക്കുറവ്, Adenoid ഫേസിസ് അതായത് മുഖത്തെ ആകൃതിയിലുള്ള വ്യത്യാസം, ഉയർന്നു പൊങ്ങി നിരതെറ്റിയ പല്ലുകൾ, അതുപോലെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ, ഉറങ്ങുമ്പോൾ ശ്വാസം കിട്ടാത്ത ഞെട്ടി എഴുന്നേൽക്കുന്ന അവസ്ഥ, ഇതിന് കാരണം അഡിനോയിഡിൻ്റെ ദശ വളർച്ചയാണ്. ഈ അഡിനോയിഡിൻ്റെ ദശ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സ്റേ എടുത്ത് നോക്കാം. അതുപോലെ തന്നെ ഡയഗ്നോസ്റ്റിക് നേസൽ എൻഡോസ്കോപ്പിയും ചെയ്യാം. എൻഡോസ്കോപ്പിയിൽ വളരെയധികം ദശ വളർച്ചയുള്ള കുട്ടികളിലും ഇടയ്ക്കിടയ്ക്ക് ചെവി പഴുപ്പ് വരുന്നവരിലും കുട്ടിക്ക് മൂക്കടപ്പ് കൊണ്ട് കലശലായ ബുദ്ധിമുട്ടുള്ളവരിലും അതുപോലെ മരുന്ന് ഉപയോഗിച്ചിട്ട് തീരെ വ്യത്യാസമില്ലാത്തവരിലും നമ്മൾ അഡിനോയിഡെക്ടമി ചെയ്യേണ്ടത് അനിവാര്യമാണ്. കോബ്ലേഷൻ സംവിധാനം ഉപയോഗിച്ച് രക്തം നഷ്ടപ്പെടാതെ ഡേ കെയർ സർജറിയായി ജനറൽ അനസ്തീഷ്യയിൽ ഈ സർജറി ചെയ്യാവുന്നതാണ്. Thank you.